ദേശനിവാസികളെ, സൃഷ്ടാവായ ദൈവത്തിന് നമ്മോട് അറിയിക്കുവാൻ ഒരു വിശിഷ്ടമായ സന്ദേശമുണ്ട്. അത് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ടീം അംഗങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തിന് നമ്മോട് അറിയിക്കുവാനുള്ള വിശിഷ്ടമായ സന്ദേശം കേൾപ്പാൻ നിങ്ങളുടെ വിലയേറിയ സമയത്തെ ഞങ്ങൾ ചോദിക്കുന്നു. ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടാം. അതിനുശേഷം ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. യേശുവിന്റെ പ്രാണനാഥൻ, യേശുവിന്റെ ആത്മനാഥൻ, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം, യേശുവിന്റെ പ്രാണനാഥൻ, യേശുവിന്റെ ആത്മനാഥൻ, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം. യേശുവിന്റെ ദിവ്യനാമം ഹൃത്തടത്തിൽ ജീവജലം, യേശുവിന്റെ ദിവ്യനാമം ഹൃത്തടത്തിൽ ജീവജലം, ശാന്തി നൽകും പുണ്യതീർത്ഥം ഹൃദയത്തിലിന്നു നീ നിറയ്ക്കണമേ. ശാന്തി നൽകും പുണ്യതീർത്ഥം ഹൃദയത്തിലിന്നു നീ നിറയ്ക്കണമേ. യേശുവിന്റെ
പ്രാണനാഥൻ യേശുവന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം. വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവിന്റെ മാർഗദീപം, വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവിന്റെ മാർഗദീപം. നീ എന്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ, നീ എന്റെ മാനസം പുൽകുകില്ലേ, നീ എന്റെ മാനസം പുൽകുകില്ലേ, നീ എന്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ. യേശുവിന്റെ പ്രാണനാഥൻ, യേശുവിന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം, യേശുവിന്റെ പ്രാണനാഥൻ, യേശുവിന്റെ ആത്മദാഹം, ഈശ്വരന്റെ സന്നിധാനം, യേശുവിന്റെ സ്നേഹരൂപം.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായ ഈ ദിവസത്തിൽ പേഴക്കാപ്പിള്ളി എന്ന് അനുഗ്രഹിക്കപ്പെട്ട ഈ ദേശം മൂന്നാമത്തെ പ്രാവശ്യം സൃഷ്ടാവിന്റെ രാജ്യസുവിശേഷം കേൾക്കുവാൻ ഇന്നേ ദിവസം തന്നെ ഇടയാക്കപ്പെട്ട പേഴക്കാപ്പിള്ളി ദേശം അനുഗ്രഹിക്കപ്പെട്ടതാണ്.
സൃഷ്ടാവിന്റെ ചിന്തകളുടെ ഒരു പ്രകാശനമായി മാനവരാശിയോട് സൃഷ്ടാവിന് പറയാനുള്ള സന്ദേശം അറിയിക്കുവാൻ ഞങ്ങൾ ഇന്ന് രാവിലെ ദൈവത്താൽ പുറപ്പെട്ടപ്പോൾ ഈ പേഴക്കാപ്പിള്ളി ദേശത്ത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ ഈ സന്ദേശം അറിയിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ പുതിയ ഉടമ്പടി പുസ്തകത്തിൽ ഇങ്ങനെ ഒരു ഭാഗം പറയുന്നു: രാജ്യത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തെല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും. മനുഷ്യൻ വാഴുന്ന, മനുഷ്യൻ ഭരിക്കുന്ന, രാജാക്കന്മാരും ഡെമോക്രസികളും ഒക്കെ വാഴുന്ന ഈ ഭൂമിയുടെ ഭരണം സൃഷ്ടാവായ ദൈവം ഏറ്റെടുക്കുവാൻ പോകുന്നു. സൃഷ്ടാവായ ദൈവം മനുഷ്യരോടുകൂടെ താമസിക്കുവാൻ പോകുന്നു എന്ന സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. ഈ രാജ്യത്തെ സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകത, ഈ രാജ്യത്തെ സുവിശേഷത്തിലൂടെ നമ്മളെ ഒന്ന് കണ്ടാൽ, ഈ ഭൂമിയെ ഒന്ന് കണ്ടാൽ ഒരു ആഹ്ലാദകരമായ ഒരു ജീവിതമായിരിക്കും ഈ ഭൂമിയിൽ. കാരണം ഭൂമി ദൈവത്തിന്റെ കലാലയമാണ്. രാജ്യത്തെ സുവിശേഷത്തിലേക്ക് നാം എത്തിച്ചേരുവാൻ ഉള്ള പരീക്ഷ നടക്കുന്ന കലാലയമാണ് ഭൂമി. ഈ രാജ്യത്തെ സുവിശേഷം എന്നാൽ ദൈവത്തോടുകൂടെ വസിക്കുവാൻ ദൈവം മനുഷ്യരെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് രാജ്യത്തെ സുവിശേഷത്തിന്റെ ഒരു പ്രധാന ഭാഗം. ആ ഇൻവിറ്റേഷനുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. അത് ദൈവം ഞങ്ങളിലൂടെ പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. ഞങ്ങളിലൂടെ നിങ്ങളെ തന്നോടുകൂടെ ജീവിപ്പാൻ ക്ഷണിക്കുന്നത് പോലെയാകുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് പലരും കടന്നു വന്നിട്ടുണ്ടാകും, അവരുടെ മകളുടെ വിവാഹത്തിന് ക്ഷണിപ്പാൻ, മകന്റെ വിവാഹത്തിന് ക്ഷണിപ്പാൻ, അവർ പുതിയതായി ഉണ്ടാക്കിയ വീടിന്റെ ഹൗസ് വാമിങ്ങിനെ ക്ഷണിക്കാൻ, അവരുടെ കടയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഞങ്ങളിലൂടെ ഇവിടെ നിങ്ങളെ ക്ഷണിക്കുന്നത്
തന്റെ സൃഷ്ടാവോടുകൂടെ തന്റെ പുത്രനായ ക്രിസ്തുവിൽ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ് ദൈവത്തോടുകൂടെ ജീവിപ്പാൻ. ആ ദൈവത്തോടുകൂടെ ജീവിക്കുന്ന ആ സന്ദേശമാണ് രാജ്യത്വത്തിന്റെ സദ്വാർത്ത അല്ലെങ്കിൽ സുവിശേഷം അല്ലെങ്കിൽ നല്ല വിശേഷം. അതുകൊണ്ട് പേഴക്കാപ്പിള്ളി നിവാസികളെ, ദൈവത്തോടുകൂടെ ജീവിപ്പാൻ, ആരായി? ദൈവത്തിന്റെ മക്കളായി ജീവിപ്പാൻ, മരണമില്ലാത്തവരായി ജീവിപ്പാൻ നിങ്ങളെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഈ സന്ദേശം 3 പ്രാവശ്യം കേൾക്കുവാനിടയായ ഈ ദേശം തീർച്ചയായും അനുഗ്രഹിക്കപ്പെട്ടതാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്ന ഈ ലോകത്തിന്റെ കോഴ്സ് നിങ്ങൾക്കറിയാം, ഒരു പാഴ് കോഴ്സാണ്. ഇതാ ഇവിടെ വർക്ക്ഷോപ്പുകാരുണ്ട്, ബ്യൂട്ടി പാർലർ നടത്തുന്നവരുണ്ട്, ഹോട്ടൽ നടത്തുന്നവരുണ്ട്, ടയറുകട നടത്തുന്നവരുണ്ട്, ഗ്രോസറി നടത്തുന്നവരുണ്ട്, പല പല വ്യാപാരങ്ങൾ ചെയ്യുന്നവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ട്, ടാക്സി ഓടിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാം അധ്വാനിക്കുകയാണ്, അധ്വാനിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ ചിന്തിച്ചു നോക്കിയാൽ നാം ചെയ്യുന്ന പണി വെറും പാഴ്പണിയല്ലേ? വെറും പാഴ്പണി. നാം ഒരു ചാൺ വയറിന് വേണ്ടി അധ്വാനിക്കുന്നു, ഒരു ചാൺ വയറിന് വേണ്ടി ഓടുന്നു, ഒരു ചാൺ വയറിന് വേണ്ടി നല്ലത് ചെയ്യുന്നു, ചിലർ ചീത്തത് ചെയ്യുന്നു. എന്ത് ചെയ്താലും ഒരു ചാൺ വയറ് നിറയ്ക്കാൻ വേണ്ടി ഓടി ഓടി ആ നിറച്ച വയറ് സൂക്ഷിക്കാൻ കഴിയാതെ, ആ വയറിലൂടെ ഇതാ നമ്മൾ ഒരുക്കിയെടുത്ത ശരീരം സൂക്ഷിക്കുവാൻ കഴിയാതെ മരണമെന്ന ഭീകരന്റെ മുമ്പിൽ ഇതാ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, ഹാർട്ടിന്റെയും ലിവറിന്റെയും അസുഖങ്ങളായി, ഇതാ മുട്ടുമടക്കുവാൻ കഴിയുന്നില്ല, കണ്ണ് കാണുവാൻ കഴിയുന്നില്ല. മരണം ഓരോ നിമിഷവും നമ്മളെ പിടിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയതെല്ലാം ഒരു നിമിഷം മരണമെന്ന ഭീകരൻ നമ്മുടെ ജീവിതത്തിൽ കീഴടക്കുമ്പോ അവിടെ നമ്മളെ സഹായിക്കാൻ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിയുകയില്ല, യൂണിവേഴ്സിറ്റികൾക്ക് കഴിയുകയില്ല, നമ്മുടെ ക്ലിനിക്കുകൾക്ക് കഴിയുകയില്ല, നമ്മുടെ ആശുപത്രികൾക്ക്, അവിടുത്തെ പ്രഗത്ഭരായ ഡോക്ടർമാർക്ക് ഒന്നും മരണത്തെ കീഴടക്കി നമ്മളെ സഹായിക്കുവാൻ ആർക്കും കഴിയാതെ ഇരിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നേടിയതും ബാങ്കിൽ ഇട്ടതും നമ്മൾ കൂട്ടിവെച്ചതും ആളുകളുടെ അടുക്കൽ പണിയെടുത്തുണ്ടാക്കിയതും പറ്റിച്ചുണ്ടാക്കിയതും എല്ലാം കൂടെ മരണം നമ്മളെ തൂത്തെറിഞ്ഞ് കൊണ്ടുപോകാനായിട്ട് ഇടയാകും. അപ്പോൾ നാം ജീവിക്കുന്ന ഒരു ജീവിതം ഒരു പാഴ് കോഴ്സല്ലേ? നേടിയതെല്ലാം ഒന്നും കൊണ്ടുപോകാൻ കഴിയാതെ മരണമെന്ന ഭീകരൻ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ എടുത്തു മാറ്റുമ്പോ ഈ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊരു പാഴ് കോഴ്സല്ലേ? ഒരു പാഴ് ജീവിതമല്ലേ? എന്നാൽ ഈ പാഴ് കോഴ്സിന്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന മറ്റൊരു കോഴ്സുണ്ട്.
അതാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭാവി. അതാണ് രാജ്യത്തെ സുവിശേഷം. മറഞ്ഞു കിടക്കുന്ന ഒരു കോഴ്സ്. ആ കോഴ്സാണ് നിങ്ങളെ അറിയിക്കുന്നത്. ദൈവം എന്നെയും നിങ്ങളെ ഉണ്ടാക്കിയത് നാം മരണത്തിന് ഇരയാകാൻ വേണ്ടിയല്ല. ദൈവം എന്നെയും നിങ്ങളെ ഉണ്ടാക്കിയത്, വിശുദ്ധ ബൈബിൾ പറയുന്നു, ഞാനും നിങ്ങളും ദൈവത്തിന്റെ പ്രോപ്പർട്ടിയായ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയുടെ ഭരണാധികാരികളായി ദൈവത്തിന് വേണ്ടി ഭൂമിയെ വാഴണമെന്നാണ്. ഭൂമിയുടെ കെയർടേക്കേഴ്സ് ആയി ദൈവം നമ്മളെ നിയമിച്ചാക്കി സൃഷ്ടിച്ചാക്കി എന്ന ചിന്ത വിശുദ്ധ ബൈബിളിലൂടെ കാണാം. എന്നാൽ ഇതാ മരണമെന്ന ഭീകരൻ പാപനിമിത്തം നമ്മളെ എല്ലാവരെയും കീഴടക്കുമ്പോ പ്രിയ സഹോദരങ്ങളെ, ഇതാ ഈ ദൈവത്തിന്റെ പദ്ധതി, നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്തെന്ന് മനസ്സിലാക്കാതെ നാം ഇതാ ഈ ഭൂമിയിൽ മരണത്തിന് കീഴടങ്ങി അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വിശുദ്ധ ബൈബിളിലൂടെ ദൈവം ഞങ്ങളോട് പ്രബോധിപ്പിക്കുകയാണ്. ഈ ഭൂമിയിൽ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പാഴ് കോഴ്സിൽ നിന്ന് മാറി ഇതാ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യമായ ആ ഭാവിയിലേക്ക് തന്റെ മക്കളായി, തന്റെ കുഞ്ഞുങ്ങളായി ഇതാ നിത്യമായ ആ ഭാവിയിലേക്ക് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സന്ദേശം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇതാ ദൈവത്തിന്റെ കോഴ്സിലേക്ക് മാറുവാൻ ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ഇതാ പല പല വിഷയങ്ങളുടെയും പല പല പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ നടുവിൽ ഈ ലോകം തിരിച്ചറിയാത്ത, ഈ ലോകം ഇഷ്ടപ്പെടാത്ത ഈ സന്ദേശം ഇതാ പലയിടത്തുനിന്ന് മാറ്റി ഓടിക്കുമ്പോഴും ഞങ്ങൾ നിങ്ങളെ അടുക്കൽ വന്നിട്ട് പറയുന്നതിന്റെ കാരണം, ഈ ലോകം ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല, ഈ ലോകം ഇത് നിങ്ങളെ അറിയിക്കുകയില്ല. എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സൃഷ്ടാവായ ദൈവം ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത, എത്ര ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും നമ്മൾ മരിച്ചു പോകും. അത് ഒരു സാധാ തട്ടുകടയിൽ നിന്ന് കഴിച്ചാലും, ഒരു സാധാ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും, അത് ഒരു വലിയ റെസ്റ്റോറന്റിൽ നിന്ന് കഴിച്ചാലും, അതൊരു 3 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും, അത് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും, അങ്ങ് ദുബായിലുള്ള ഏറ്റവും വലിയ ടവറായ ബുർജ് ഖലീഫയിൽ നിന്ന് നിങ്ങൾ കഴിച്ചാലും ഞാനും നിങ്ങളും മരിച്ചു പോകും. ഇതാണ് ഈ ലോകത്തിന്റെ പാഴ് കോഴ്സ്. എന്നാൽ എന്നെയും നിങ്ങളെയും നിത്യം ദൈവത്തോടുകൂടെ ദൈവത്തിന്റെ മക്കളായി മരണമില്ലാത്തവരായി ജീവിക്കാൻ ദൈവം ഒരുക്കിയ ഒരു കോഴ്സുണ്ട്. അതാണ് രാജ്യത്തെ സുവിശേഷം. സുവിശേഷ വേലയിൽ പോലും പറയാത്ത രാജ്യത്തെ സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്, നിങ്ങളാരും നശിച്ചു പോകരുതെന്നുള്ള സൃഷ്ടാവായ ദൈവത്തിന്റെ ആഗ്രഹം പ്രിയ സഹോദരങ്ങളെ നിങ്ങളോട് ഇവിടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും പിടിക്കപ്പെട്ടു പോയ നമുക്ക് തരുന്ന സന്തോഷ വാർത്തയാണ് രാജ്യത്തെ സുവിശേഷം. അതിലൂടെ ദൈവം നിങ്ങളെ ക്ഷണിക്കുകയാണ്, ദൈവത്തോട് കൂടെ ജീവിപ്പാൻ. ആ കോഴ്സിന്റെ ഒരു പരീക്ഷ നടക്കുന്ന കലാലയമാണ് ഈ ഭൂമി. ഈ ഭൂമിയിൽ ഈ കോഴ്സ് തിരിച്ചറിയുകൊണ്ട് ഇതാ മനുഷ്യരുടെ ജീവിക്കുന്ന നാം ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം നോക്കുമ്പോൾ എന്തിനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്? ഇതേപോലെ തിന്ന് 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 ചാകാൻ വേണ്ടിയാണോ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അല്ല മകനെ, നിന്നെ ദൈവം സൃഷ്ടിച്ചത് നീ ഭൂമിയിൽ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ദൈവത്തോടുകൂടെ ജീവിപ്പാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന കലാലയമാണ് ഈ ഭൂമി. ആ ഭൂമിയിലെ ക്ലാസ് റൂമാണ് ദൈവം ഒരുക്കിയ സഭ എന്ന് പറയുന്ന ചർച്ച്. അതിനെ ഇതാ പഠനം നടത്തുന്ന ഗുരുനാഥനാണ് പരിശുദ്ധ ആത്മാവ്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇതാ ഞങ്ങളുടെ സഹോദര സഹോദരങ്ങൾ നിങ്ങളുടെ അടുക്കൽ കൊണ്ട് തന്നിരിക്കുന്ന ആ രണ്ട് നോട്ടീസുകളുണ്ട്. അതിലൊന്നൊരു ട്രാക്റ്റാണ്, ദൈവത്തിനും നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയാണ് അതിലെഴുതിയിരിക്കുന്നത്. മറ്റൊന്ന് ഇവിടെ എറണാകുളത്ത് പൂക്കാട്ടുപടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി ജനത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നുണ്ട്. ഇതാ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച തുടങ്ങി ഞായറാഴ്ച അവസാനിക്കുന്ന ആ ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇതാ പ്രിയ സഹോദരങ്ങളെ, അവിടെ കടന്നു വരുന്ന വ്യക്തികൾക്ക് ഇതാ രാജ്യത്തെ സുവിശേഷത്തിന്റെ ആ ഡീറ്റെയിലുകൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതാ അടുത്ത ഓഗസ്റ്റ് 5-ാം തീയതിയാണ് അടുത്ത ധ്യാനം. നിങ്ങൾ ഏവരെയും ഹാർദവമായി അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പാഴ് ജീവിതത്തിൽ, മരണം നമ്മളുടെ എല്ലാം അടിച്ചുകൊണ്ട് പോകുന്ന ഈ ജീവിതത്തിൽ ദുഃഖവും സങ്കടവും നെടുവീർപ്പുകള്, കടഭാരങ്ങള്, പാരവെപ്പുകള്, തിന്മകള് എല്ലാം നിറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന പ്രിയ മക്കളെ, നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു കരം നിങ്ങളുടെ ദൈവത്തിനുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഇതാ പൂക്കാട്ടുപടിയിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ആ ധ്യാന കേന്ദ്രം, പ്രാർത്ഥനാലയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു വരിക. നിങ്ങളെ ഏവരെ ക്ഷണിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിപ്പോ കേട്ടുവല്ലോ, ഇതാ സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ ഇവിടെ മരണമുള്ള പാഴ് കോഴ്സ് നടത്തുന്ന മനുഷ്യർക്കുള്ള ഇൻവിറ്റേഷനാണ് സുവിശേഷമെന്ന്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുക, അതിലേക്ക് വരുവാൻ എനിക്ക് താല്പര്യമുണ്ട്, എന്റെ സൃഷ്ടാവോടുകൂടെ ജീവിപ്പാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇന്ന് ഞങ്ങളുടെ സഹോദരങ്ങളായ സുവിശേഷകന്മാർ എന്താണ് സുവിശേഷമെന്ന് പൂർണ്ണമായി അറിയാതെ അവർ നമ്മളോട് പറയുന്നൊരു സന്ദേശമുണ്ട് യേശുവിനെ കുറിച്ച്. ആ യേശുവിന്റെ ചിത്രം ഇവിടെയാണ് കടന്നു വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇതാ പാപനിമിത്തം മരണത്തിൽ പിടിക്കപ്പെട്ടു പോയ നമുക്ക് ഇതാ ആ ദൈവത്തോടുകൂടി ജീവിപ്പാൻ പാപത്തിൽ രക്ഷപ്പെടേണ്ടതായിട്ടുണ്ട്. ആ പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് നാം രക്ഷ പ്രാപിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരേ ഒരു വഴിയാണ്, ഒരേ ഒരു നാമമാണ് യേശു എന്ന തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ നാമം. ആ പുത്രനായ ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ ദൈവകൽപ്പനയാൽ യാഗമായത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ, ആ ക്രിസ്തുവിനെ നമ്മുടെ കർത്താവ് നമ്മുടെ രക്ഷിതാവുമായി ഏറ്റു പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള ജീവിതകാലത്ത് ആ ക്രിസ്തുവിനെ അനുഗമിച്ചനുസരിപ്പാൻ പ്രിയമകനെ, പ്രിയമകളെ, നീ തയ്യാറാകുന്നുവെങ്കിൽ ഇതാ ഈ നിത്യമായ ദൈവത്തോട് കൂടെ ഒരു വാസത്തിലേക്ക് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ആ വഴിയിലൂടെ ഒരുക്കുന്നതായിരിക്കുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം ദൈവത്തോടുകൂടെ ജീവിക്കുവാനുള്ള സുവിശേഷത്തിലേക്ക് എത്തിച്ചേരുവാൻ യേശുവിനെ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായി ഹൃദയം കൊണ്ട് ഇതാ ഞങ്ങളിവിടെ സംസാരിക്കുമ്പോൾ തന്നെ ഈ ശബ്ദ കാഴ്ച പരിചയമുള്ള നിങ്ങൾക്ക് ഈ പേഴക്കാപ്പള്ളി ദേശത്തുള്ള ദേശവാസികൾക്ക് യേശുവിനെ ഹൃദയത്തിൽ നിങ്ങളുടെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് തുടർന്നുള്ള ജീവിതത്തിൽ യേശുവിനെ അനുസരിക്കാൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ഈ മനോഹരമായ സദ്വാർത്തയിലേക്ക്, ഈ സുവിശേഷത്തിലേക്ക് ഒരു പാഴ് കോഴ്സല്ല, അത് നിത്യമായ ദൈവത്തോടുകൂടെ ജീവിക്കുന്ന ആ കോഴ്സ് ജയം പ്രാപിപ്പാൻ നിങ്ങൾക്കും എത്തിച്ചേരുവാൻ കഴിയുമെന്ന് നിങ്ങൾ ഓർപ്പിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ വെളിപ്പാട് പുസ്തകം 21:7 ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ജയിക്കുന്നവൻ ഇത് അവകാശമായി പ്രാപിക്കും. അതെന്താണ്? ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ജയിക്കുന്നവർക്ക് മാത്രമേ ആ സുവിശേഷത്തിലേക്കുള്ള പ്രവേശനം ഉള്ളൂ എന്നാണ്. അതുകൊണ്ട് യേശുവെ രക്ഷകനായി സ്വീകരിച്ച്, കർത്താവായി സ്വീകരിച്ച് യേശുവെ അനുഗമിച്ചനുസരിപ്പാൻ ഞാൻ നിങ്ങളെ ഇവിടെ ഞങ്ങൾ നിങ്ങളെ ഒരുമിച്ച് ഓർപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം ഞങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുള്ള അടുത്ത ദേശത്തേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ പേഴക്കാപ്പള്ളി നിവാസികളെ, ഈ ശബ്ദ കാഴ്ച വരികയും ഇതാ ഞങ്ങളെ കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സഹോദരങ്ങളെ, സഹോദരിമാരെ എല്ലാവരും ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിത്യമായ അങ്ങയോടുകൂടെ വസിപ്പാൻ അങ്ങനെ പുത്രനോട് അങ്ങൊരുക്കിയ വഴിയെ ഇതാ ഞങ്ങൾ സ്വീകരിക്കുന്നു. പ്രിയ നല്ല പിതാവേ, ഈ ദേശവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവരും അതുപോലെ ആ വഴിയെ സ്വീകരിച്ച് അങ്ങനെ എത്തിച്ചേരുവാൻ അങ്ങരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ പല പല ബുദ്ധിമുട്ടുകളിലൂടെയും കടഭാരത്തിലൂടെയും രോഗത്തിലൂടെയും പ്രിയ പിതാവേ, പല തരത്തിലുള്ള ഞെരുക്കങ്ങളിലൂടെയും കടന്നു പോകുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. എല്ലാവരും ഈ താൽക്കാലിക ജീവിതത്തിൽ അങ്ങനെ ആശ്വാസം കണ്ടെത്തുവാനോ നിത്യജീവിതത്തിലെ ആ ആശ്വാസം കണ്ടെത്തുവാനോ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഇവർ നിത്യം ഒരു അനുഗ്രഹമായി തീരട്ടെ. അങ്ങേ എതിരേൽക്കുവാൻ അങ്ങ് ഞങ്ങൾ ഒരുങ്ങുവാൻ ആവശ്യപ്പെടുമ്പോൾ മാനസാന്തരത്തിലൂടെ അങ്ങേക്ക് വേണ്ടി ഒരുങ്ങുക, അങ്ങയോട് ഒരുമിച്ച് ജീവിപ്പാൻ ഒരുങ്ങുക ഞങ്ങളെ ഏവരെ സഹായിക്കണമേ. അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ നിത്യം ഒരു അനുഗ്രഹമായി തീരട്ടെ. നന്ദി, നമസ്കാരം. പ്രിയ സഹോദരനെ, ഒന്നുകൂടി ഓർപ്പിക്കട്ടെ, അടുത്ത ധ്യാനം ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ്. ഏവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. Thank you, thank you very much.